ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന recipe എന്താണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ലാത്തൊരു recipe ആട്ടോ. വളരെ ടേസ്റ്റായിട്ടുള്ള നല്ല രുചിയുള്ള ഒരു കൂന്തൽ നിറച്ചതിൻ്റെ ഒരു recipe യാണ്. ഇതിൻ്റെ ഫില്ലിങ്ങൊക്കെ ആണെങ്കിൽ അപാര ടേസ്റ്റാണ്. ഇതിൻ്റെ തന്നെ ആ ഒരു വള്ളി പോലെ ഇരിക്കുന്ന കയ്യും കാലൊക്കെ ഇല്ലേ, അതൊക്കെ എടുത്തിട്ട് അതിന് അതും പൊട്ടറ്റോയൊക്കെ ചേർത്തിട്ടുള്ള ഒരു ഫില്ലിങ്ങാണ് തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ രുചികരമാണ്. ഒരു തവണയെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. ഞാനിതുവരെ കഴിച്ചിട്ടില്ല. കണ്ടിട്ടുണ്ട് കൂന്തൽ നിറച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഞങ്ങളിത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. വളരെ ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് കൂന്തലാണ്, ഒരു വലിയ കൂന്തലാട്ടോ കിട്ടിയിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു അറുന്നൂറ്റമ്പത് ഗ്രാമോളം ഉണ്ടായിരുന്നു ഈ ഒരു കൂന്തൽ. അത്ര നല്ല വലിപ്പമുള്ളതായിരുന്നു. അത് ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു മഷിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൈയും കാലൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട്. എന്നിട്ട് അതിനോടൊപ്പം തന്നെ ഞാനൊരു ഉരുള പൊട്ടറ്റോ ഇല്ലേ, അത് ഞാൻ പുഴുങ്ങി പൊടിച്ച് എടുത്തിട്ടുണ്ട് ഇതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അത് നന്നായിട്ട് പൊടിച്ച് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഒരു ചെറിയ സവാള കൊത്തിയരിഞ്ഞത് ഇത്രയൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പും ഒരു ഇത്തിരി വെള്ളവും കൂടി ചേർത്തിട്ട് അത് വേകാൻ പാകത്തിനുള്ളൊരു വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ച് വരട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാനൊരു കുറച്ച് ആ പൊട്ടറ്റോ ഉണ്ടല്ലോ അതും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ ഒരു ഫില്ലിങ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഞാൻ ഓരോ കൂന്തലിൻ്റെ ഉള്ളിലേക്കും ഈ ഫില്ലിങ് നിറച്ചിട്ട് ഈ പച്ച ഈർക്കിൽ വെച്ചിട്ടൊന്ന് ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണമല്ലോ, ഈ കൂന്തൽ വേവിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒരു വാഴയില വെച്ച് അതിലേക്ക് ഈ കൂന്തലും വെച്ചിട്ട് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു എനിക്ക് തോന്നുന്നൊരു ഇരുപത് മിനിറ്റോളം ഞാൻ വേവിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചും മറിച്ചും വെച്ച് നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. അത് ഒരു ഈർക്കലിട്ട് കുത്തി നോക്കിയപ്പോഴേക്കും നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇനി അതിലൊരു മസാല തയ്യാറാക്കി ഒന്ന് ഫ്രൈയും കൂടി ചെയ്തെടുക്കണം. അപ്പോഴാണ് ആ ഒരു ഭംഗിയും ടേസ്റ്റും വരുള്ളൂ. അതിൻ്റെ അതിന് മുളക് ഒന്നും ചേർന്നിട്ടില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മുളകും കുറച്ച് മുളക് പൊടി കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടൊരു മസാല തയ്യാറാക്കിയിട്ട് അത് പുരട്ടി ഒന്ന് പാനിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് വറുത്തെടുക്കുന്നുണ്ട്. അത് ഞാനൊരു ഒരു ആദ്യം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് സ്ലോ കുക്കിംഗാണ് ചെയ്തെടുത്തേക്കണത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഫ്രൈ ആക്കി എടുത്തത്. ഒരു രക്ഷയില്ല കേട്ടോ, ഒരു ഒരു രക്ഷയില്ല. എനിക്ക് നിങ്ങളെന്തായാലും ഒരു തവണയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, എന്നാലത് മനസ്സിലാവുള്ളൂ. ഞാനിത് ആദ്യമായിട്ട് കഴിക്കണതാണ്. അത് നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇപ്പോൾ വീഡിയോയിൽ എത്രത്തോളം ഈ ഇതിൻ്റെ ഭംഗി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ അപാര ഭംഗിയായിരുന്നു.
നല്ല രുചിയുള്ള ഒരു കൂന്തൽ നിറച്ചതിൻ്റെ recipe യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളെന്തായാലും ഒരുപാട് തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യുകയും ചെയ്യണം. അതുകൂടാതെ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാലും ഞാൻ അടുത്ത വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching. Bye.